Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
CPIM Thuvvur local committee സമ്മേളനം സമാപിച്ചു. സമാപന പൊതുസമ്മേളനം ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ സെക്രട്ടറി VP Sarath Prasad ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനത്തിന് മുന്നോടിയായി തുവ്വൂർ ടൗണിൽ റെഡ് വോളണ്ടിയർ മാർച്ചും നടന്നു.
CPIM Thuvvur local committee സമ്മേളനത്തിന് സമാപനം കുറിച്ചാണ് ടൗണിൽ റെഡ് വളണ്ടിയർ മാർച്ചും പൊതുസമ്മേളനവും നടത്തിയത്. വർക്ക്ഷോപ്പ് പടിയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് സമ്മേളന വേദിക്കരികിൽ സമാപിച്ചു.
ഇൻകുലാബ് സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! CPIM സിന്ദാബാദ്! CPIM സിന്ദാബാദ്! CPIM സിന്ദാബാദ്! CPIM സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്!
തുടർന്ന് നടന്ന പൊതുസമ്മേളനം ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ സെക്രട്ടറി VP Sarath Prasad ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൊന്നായ കോൺഗ്രസ് തയ്യാറാവാതെ വരുമ്പോ അവരുടെ വലിയ വലിയ നേതാക്കന്മാർ, മഹാമനുഷികൾ, മഹാപണ്ഡിതന്മാർ ഇസ്രയേലിന്റെ ഭീകരവാദത്തെ, ഇസ്രയേലിന്റെ വംശഹത്യയെ അനുകൂലിച്ചുകൊണ്ട് പ്രസംഗിക്കുമ്പോ, പ്രിയപ്പെട്ടവരെ, malappuramമാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലമാണോ കോഴിക്കോടാണോ വേറെ ഏതെങ്കിലും സ്ഥലമാണോ എന്നൊന്നും നോക്കാതെ ഈ രാജ്യത്ത് തങ്ങൾക്ക് സ്വാധീനമുള്ള ഇടങ്ങളിലെല്ലാം, ഒരാളെ ഉള്ളൂവെങ്കിലും ആ ഒരാളുള്ള ഇടങ്ങളിലെല്ലാം ഈ ലോകത്ത് വേട്ടയാടപ്പെടുന്ന മനുഷ്യർക്കൊപ്പമാണ് ഞങ്ങളെന്ന് പ്രഖ്യാപിക്കുകയും ഇസ്രയേൽ പാലസ്തീൻ പ്രശ്നത്തിനകത്ത് പ്രിയപ്പെട്ടവരെ പലസ്തീനിലെ പൊരുതുന്ന അർദ്ധപട്ടിണിക്കാരായ ജനസമൂഹത്തോടൊപ്പമാണ് എന്ന് രണ്ടാമതൊന്നും ആലോചിക്കാതെ ഇന്ത്യയിൽ പ്രഖ്യാപിക്കാൻ കരുത്തു കാണിക്കുന്നത് ഇന്ത്യയിലെ ചെങ്കൊടി പ്രസ്ഥാനങ്ങളാണ്, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ് എന്ന് തിരിച്ചറിയാൻ.
CPIM Thuvvur local committee secretary Azeez Chatholi ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Area secretary B Muhammad Razak, V Arjun, P Suchitra, Kiliyath Muhammad, C Rajani, VK Shihabuddin തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.